അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷം 1438 ആരംഭ ദിശയിലാണ് നാം ഉള്ളത്. സർവനാഥനായ റബ്ബ് തആല മുഹാജിരീങ്ങളുടെ, അൻസാരികളുടെ, മുത്തുനബിയുടെ, അംബിയാഇൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഖൈറും സന്തോഷവും നമുക്കും കുടുംബങ്ങൾക്കും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹിജ്റ വർഷാരംഭത്തിലും വർഷാവസാനത്തിലും പ്രത്യേകമായ ചില ദുആകൾ മഹാന്മാരായ അൽ അയിമ്മത്തുൽ കിറാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ദൈറബി തങ്ങൾ തൻ്റെ മുജറബാത്തിലും മറ്റു പല ഇമാമികളും ഉദ്ധരിച്ച ചെറിയ ഒരു ദുആ എൻ്റെ സഹോദരങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖാല അല്ലാമത്തു ജമാലുദ്ദീൻ സിബത്തു ബിനിൽ ജൗസി തഗമ്മദഹുല്ലാഹു ബിറഹ്മതിഹി ഫീ താരീഖിഹി ഖാല അല്ലമനിയ ശൈഖു ഉമർ ഇബ്നു ഖതാദത്തുൽ മഖ്ദിസി റഹിമഹുല്ലാഹു തആല ദുആൻ ലി അവലി സനതി വ ദുആൻ ലി ആഖിരിഹാ. ബഹുമാനപ്പെട്ട സിബത്ത് ഇബ്നുൽ ജൗസി അൽ അലാമത്തു ജമാലുദ്ദീൻ റഹിമഹുല്ലാഹു തആല പറയുന്നു, എൻ്റെ ബഹുമാന്യരായ ശൈഖ് ഉമർ ഇബ്നു ഖതാദത്തുൽ മഖ്ദിസി എന്ന മഹാനവർകൾ എല്ലാ ഹിജ്റ വർഷാരംഭത്തിൽ പ്രത്യേകം ഒരു ദുആ ഇരക്കാനും വർഷാവസാനത്തിൽ ഒരു ദുആ നിർവഹിക്കാനും എന്നോട് പ്രത്യേകം ഏൽപ്പിച്ചിരുന്നു, കൽപ്പിച്ചിരുന്നു. വഖാല, എന്നിട്ട് ബഹുമാന്യരായ മഹാൻ ഇങ്ങനെയും പറഞ്ഞു, മാസാല മശായിഖുന യതവാസൂന ബിഹി വ യഖ്റഊനഹു. ഞങ്ങളെയൊക്കെ ഉസ്താദുമാരും മശായിഖുമാരും ഈ ദുആ സാധാരണ നിർവഹിക്കാറും മറ്റുള്ളവരോട് വസിയത്ത് ചെയ്യാറുമുണ്ട്. അത്രക്കും പ്രാധാന്യമർഹിക്കുന്ന ദുആ ഏതാണ്. ഒമാ ഫാത്തനി തൂല ഉംരി, എൻ്റെ ഉസ്താദ് എനിക്കത് പഠിപ്പിച്ചു തന്നതിൻ്റെ ശേഷം എൻ്റെ ആയുസ്സിൽ ഒരു വർഷവും ഞാൻ ഈ പ്രാർത്ഥന ഉപേക്ഷിച്ചിട്ടേ ഇല്ല. എന്നിട്ട് പറഞ്ഞു, വർഷത്തിൻ്റെ ആരംഭത്തിലുള്ള ദുആ ഇങ്ങനെ പറയണം: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം. അല്ലാഹുമ്മ അൻതൽ അബ്ദിയുൽ ഖദീമുൽ അവ്വൽ അലാ ഫദ്ലിക്കൽ അളീമി വകരീമി ജൂദിക്കൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദ് ഖദ് അഖ്ബൽ അസ്അലുക അൽ-ഇസ്മത ഫീഹി മിനശ് ശൈത്വാനി വഔലിയാഇഹി വൽ ഔന അലാ ഹാദിഹി നഫ്സിൽ അമ്മാറത്തി ബിസ്സൂ والاشتغال بما يقربني إليك زلفى يا ذا الجلال والإكرام. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. تقوله ثلاثا. ഈ ദുആ മൂന്ന് പ്രാവശ്യം പറയണം. ഇങ്ങനെ പറഞ്ഞാൽ പിശാച്ച് ഓടിപ്പോവുകയും പിശാച്ചിനെ തൊട്ടുള്ള സർവ്വ സംരക്ഷണവും അള്ളാഹു തആല അവന് നൽകുകയും ചെയ്യും. മാത്രമല്ല, യുവക്കിലുല്ലാഹു ബി മലക്കൈനി യരിസാനി മിന ശൈത്താനി വതുബാഹി, പിശാച്ചിൻ്റെയും സഹായികളുടെയും സർവ്വ ദുർബോധനങ്ങളെ തൊട്ടും സർവ്വ കെടുതികളെ തൊട്ടും ഷെറിനെ തൊട്ടും അവനെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് മലക്കുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുകയും ചെയ്യും.
ഈ ദുആന്റെ ചുരുങ്ങിയ സാരം, അള്ളാഹുവേ, നീ എന്നുമെന്നുമുള്ളവനാണ്, എന്നെന്നും ബാക്കിയുള്ളവനുമാണ്. ഞാൻ നിൻ്റെ മേലിതാ ഫലമേൽപ്പിക്കുന്നു. പിശാചിൻ്റെ സർവ്വ കുതന്ത്രങ്ങളെ തൊട്ടും അള്ളാഹുവേ, ഈ വരാൻ പോകുന്ന വർഷത്തിൽ എനിക്ക് നീ കാവൽ നൽകുകയും നിന്നിലേക്കടുപ്പിക്കുന്ന സൽക്കർമ്മ നിരതരാകാൻ എനിക്ക് നീ തൗഫീഖ് ചെയ്യുകയും ചെയ്യണമേ എന്നാകുന്നു അതിൻ്റെ അർത്ഥം. വമ്മാ ദുആഉ ആഖിരി സന, ഇനി വർഷത്തിൻ്റെ അവസാനം നിർവഹിക്കേണ്ട ദുആ, ഫഇന്നഹു യഖൂലു, അവനിങ്ങനെ പറയണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം. اللهم ما عملت في هذه السنة مما نهيتني عنه فلم أتب منه ولم ترضه ونسيته ولم تنسه وحلمت علي بعد قدرتك على عقوبتي ودعوتني إلى التوبة بعد جراءتي على معصيتك فإني أستغفرك فاغفر لي بفضلك وما عملت فيها بما ترضاه ووعدتني عليه الثواب فأسألك اللهم يا كريم يا ذا الجلال والإكرام أن تتقبله مني ولا تقطع رجائي منك يا كريم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഈ ദുആവും 3 പ്രാവശ്യം ചൊല്ലണം. ഫഇന്ന ശൈത്താന യഖൂൽ, ഇത് ചൊല്ലിയാൽ ശൈത്താൻ പറയും, ഈ വർഷം മുഴുവനും അവനെ പിഴപ്പിക്കാനും അവനെ എങ്ങനെയെങ്കിലും നാശത്തിലാക്കാനുമായിരുന്നു ഞാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ശ്രമങ്ങളെയെല്ലാം അവൻ പായാക്കി, അവൻ്റെ ഒരൊറ്റ ദുആ കൊണ്ട് എന്നും പറഞ്ഞ് പിശാചി പിന്തിരിഞ്ഞു പോകും. ബഹുമാനപ്പെട്ട ഇമാം ദൈറബി അടക്കമുള്ള മഹാന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്രത്യേകമായ മാസങ്ങളിലും സന്ദർഭങ്ങളിലുമൊക്കെ മശായിഖുമാർ, നമ്മുടെ ഉസ്താദുമാർ, അയിമ്മത്തുൽ കിറാം, അംഗീകരിക്കപ്പെടുന്ന മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പ്രത്യേക പ്രാർത്ഥനകളും ദിക്റുകളും ഉരുവിടുന്നത് വളരെ ഫലപ്രദമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഈ വരും വർഷത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും ആത്മീയമായും ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും ജോലിപരമായും നമുക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്കുമൊക്കെ അള്ളാഹു തആല നൽകുകയും വരാൻ പോകുന്ന വർഷത്തിൽ എല്ലാവിധ ഖൈറും സന്തോഷവും നമുക്ക് നൽകി ഭാവി സന്തോഷപ്രദവുമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല പുറത്തു തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി തങ്ങൾ ഇഹ്യായിലൊക്കെ 10-15 രാത്രികൾ പ്രത്യേകം ദുആക്ക് ഇജാബത്തുള്ളതാണെന്നും ആ രാത്രികളിൽ പ്രത്യേകം ഒരല്പം ഉറക്കൊഴിച്ചുകൊണ്ട് ദുആ ചെയ്യൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും പഠിപ്പിച്ചതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹിജറ വർഷാരംഭത്തിൻ്റെ മുഹറം ഒന്നാം രാവിനെ അതിലെണ്ണുന്നുണ്ട്. ഏതായാലും എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ദുആയിൽ ഈ വിനീതനായ സഹോദരനെ PA Muhammad Baqavi Mundamparamba എന്നെയും കൂടി ഉൾക്കൊള്ളിക്കണമെന്ന് പ്രത്യേകം സവിനയം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.